ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anikuttan vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചക്കപ്പൂഞ്ഞ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം ചക്കപ്പൂഞ്ഞ് ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറുതായി അരിഞ്ഞ ചക്കക്കുരു ഒരു കപ്പ്, ചെറിയ ഉള്ളി രണ്ടായിട്ട് അരിഞ്ഞത് ഒരു കപ്പ്, തേങ്ങ ചിരകിയത് ഒരു കപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിന്. ആദ്യം ഇതുപോലെ ഒരു ചട്ടി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കടുക് വറുത്തെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ചക്കപ്പൂഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചക്കക്കുരുവും ചേർ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. തേങ്ങ ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേകാനുണ്ട്.
അത് പിരിയാനാണ് ഇഷ്ടം പോലെ ഉണ്ട്.
ഒന്നും കൂടെ അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. തോരൻ നമുക്ക് വെന്തോന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്ത് വരണം. ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. തോരനായി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ചക്കപ്പൂഞ്ഞ് തോരൻ റെഡിയായി കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.